വന്യജീവികളെ കൊല്ലാൻ കേന്ദ്രത്തിന്റെ അനുമതി തേടും, വനം വകുപ്പിനെ ചുമതലപ്പെടുത്തി. വീണ്ടും പ്രധാനമന്ത്രിയെ പുകഴ്ത്തി ശശി തരൂർ. കടലിൽ നിന്നുള്ള മത്സ്യം ഭക്ഷിക്കാം, ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് മന്ത്രി സജി ചെറിയാൻ. സംസ്ഥാനത്ത് കോവിഡ് രോഗികളുടെ എണ്ണം വർദ്ധിക്കുന്നു, ലക്ഷണങ്ങളുണ്ടെങ്കിൽ മാസ്ക് ധരിക്കണമെന്ന് ആരോഗ്യവകുപ്പ്. സംസ്ഥാനത്ത് ജൂൺ 9 മുതൽ ജൂലൈ 31 വരെ ട്രോളിംഗ് നിരോധനം. കുറ്റപത്രം നൽകില്ലെന്ന ഉറപ്പ് SFIO പാലിച്ചില്ല. മാസപ്പടി കേസിൽ കേന്ദ്ര സർക്കാരിനെതിരെ ഡൽഹി ഹൈക്കോടതി. അൻവർ നിലമ്പൂരിലെ നിർണായക ശക്തി, വോട്ട് കിട്ടിയില്ലെങ്കിൽ UDFന് തിരിച്ചടിയാകുമെന്ന് K Sudhakaran. നിലമ്പൂരിൽ SDPI മത്സരിക്കും, സ്ഥാനാർത്ഥിയായി അഡ്വക്കേറ്റ് സാദിഖ് നടിത്തൊടി. ശശി തരൂർ BJPയുടെ സൂപ്പർ വക്താവാകുന്നു. മോദി സ്തുതിയിൽ തരൂരിനെ രൂക്ഷമായി വിമർശിച്ച് കോൺഗ്രസ് നേതാവ്. UDFനെ കുറ്റം പറഞ്ഞാൽ എങ്ങനെ മുന്നണിയിൽ ചേരാനാവും? അൻവർ ആദ്യം UDF സ്ഥാനാർത്ഥിയെ നിരുപാധികം പിന്തുണക്കണമെന്ന് K Muraleedharan.